ആദരണീയരായ സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ അവർകൾ, ബഹുമാന്യനായ ഡോക്ടർ MK Muneer Sahib, പ്രിയപ്പെട്ട PK Firoz, TT Ismail, youth ലീഗിൻ്റെ ദേശീയ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ, നമ്മുടെ അതിഥികളായി എത്തിച്ചേർന്ന മലയമ്മ അബൂബക്കർ ഫൈസി അടക്കമുള്ള വിശിഷ്ടാതിഥികൾ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പരിപാടിയായതുകൊണ്ട് അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത് അംഗീകരിച്ചേ മതിയാകൂ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഉദ്ഘാടനത്തിന് വേണ്ടി ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ തങ്ങളെ വേദിയിലിരുത്തി ഉദ്ഘാടനം ചെയ്യാൻ മാത്രമുള്ള തൊലിക്കെട്ടിയൊന്നും എനിക്കില്ല. നിങ്ങൾക്ക് നന്നായി അറിയുകയും ചെയ്യും. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കേണ്ട ബഹുമാനപ്പെട്ട തങ്ങളവർകൾ തന്നെയാണ്. എന്തായിരുന്നാലും നിങ്ങൾക്കറിയാം, മുസ്ലിം ലീഗ് പാർട്ടി പരിശുദ്ധ റമദാൻ വന്നാൽ അതിൻ്റെ പൊതുപ്രവർത്തനങ്ങളും രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ നിർത്തിവെക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളും റിലീഫ് പ്രവർത്തനങ്ങളുമൊക്കെയായിട്ടാണ് റമദാൻ മാസത്തിൽ മുസ്ലിം ലീഗ് മുന്നോട്ട് പോകുക. പക്ഷേ ഈ റമദാനിൽ ഈ തറാവീഹ് നമസ്കാരമൊക്കെ കഴിഞ്ഞ രാത്രിയിൽ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. ഇതിപ്പോൾ തന്നെയാണ് നടത്തേണ്ടത്, നീട്ടാൻ പാടില്ല എന്ന് മുസ്ലിം ലീഗ് നേതൃത്വത്തിന് തോന്നിയത് കൊണ്ടാണ് എല്ലാ നമ്മുടെ നിലപാടുകൾക്കും മാറ്റം വരുത്തിക്കൊണ്ട് ഇത്തരമൊരു തീരുമാനമായി നമ്മൾ മുന്നോട്ട് വന്നത്. നമുക്കറിയാം, കേരളം എന്ന് കേട്ടാൽ ലോകത്തിന്റെ മുമ്പിൽ എല്ലാവരുടെയും മുമ്പിൽ ഉയർന്നു നിൽക്കുന്ന, അഭിമാനപൂർവ്വം ശിരസ് ഉയർത്തി നിൽക്കുന്ന ഒരു സമൂഹമായിരുന്നു നമ്മൾ. വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യരംഗത്ത്, സാംസ്കാരിക രംഗത്ത്, സാക്ഷരതയിൽ, IT സാക്ഷരതയിലൊക്കെ മുന്നിലാണ് എന്ന് പറയുന്ന കേരളം. ആ കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? കഴിഞ്ഞ 10 കൊല്ലമായി തുടർച്ചയായി കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു ഭരണത്തിന്റെ പ്രതിഫലനമാണത്. നമ്മൾ ബംഗാളിനെ കുറിച്ച് പറയാറുണ്ട്, 33 കൊല്ലം തുടർച്ചയായി ഭരിച്ചത് കൊണ്ടാണ് കേരളത്തിൽ ഇന്ന് തൊഴിലിന് നമുക്ക് ആളെ കിട്ടുന്നത്. അതുപോലെ 10 കൊല്ലമായപ്പോഴേക്ക് കേരളത്തിലെ ജനങ്ങളുടെ, സമൂഹത്തിന്റെ, കുടുംബത്തിന്റെ, യുവാക്കളുടെ, വിദ്യാർത്ഥികളുടെ അവസ്ഥ എന്തായി മാറി? ഒരു 5 കൊല്ലം കൂടി കഴിഞ്ഞാൽ കേരളത്തിലെ യുവാക്കൾ ബംഗാളിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന യുവാക്കളെക്കാൾ മോശമാകും.
അതാ തുടർഭരണത്തിന്റെ പ്രത്യേകതയാണ്. ഒരു ഇസം എന്ന് പറഞ്ഞാൽ അതിനെ പഠിക്കാൻ വളരെ വലിയ കാലമൊന്നും വേണ്ട. കമ്മ്യൂണിസത്തിന്റെ യഥാർത്ഥ രൂപം എന്താ? അരാജകത്വം ഉണ്ടാക്കലാണ്, ജനങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കുക, വിദ്വേഷം ഉണ്ടാക്കുക, മനുഷ്യരുടെ മനസ്സിൽ പ്രത്യേകിച്ച് യുവാക്കളുടെ വിപ്ലവത്തിന്റെ തീജ്വാലകൾ എന്ന് പറയുന്ന അരാജകത്വം സൃഷ്ടിക്കുക. ആ അരാജകത്വം സൃഷ്ടിച്ചാലേ കമ്മ്യൂണിസം വളരൂ. അതാണ് കമ്മ്യൂണിസത്തിന്റെ യഥാർത്ഥ രൂപം. കേരളത്തെ പോലെ വികസനാത്മകമായ ഒരു സമീപനം, ഇടയ്ക്ക് 5 കൊല്ലം കൂടുമ്പോൾ UDF അധികാരത്തിൽ തിരിച്ചെത്തുന്നത് കൊണ്ട് 5 കൊല്ലത്തിന്റെ ഭരണത്തിന്റെ കോട്ടങ്ങൾ ഇല്ലാതായി കേരളം അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന വികസനാത്മകമായ ഒരു സാഹചര്യം അതിത്തവണ ഇല്ലാതായി. അതിന്റെ ഉണ്ടോ എന്ന് പല സിനിമകളിലും നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ധാരാവിയുടെ യഥാർത്ഥ രൂപം കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ സാമൂഹ്യ വിരുദ്ധ ഇടപാടുകളും പരിപാടികളും ഉണ്ടോ അതൊക്കെ കേരളത്തിൽ ഇന്ന് സംഘടിതമായി നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് ഭരണകൂടത്തിന്റെ ഒത്താശ ലഭിക്കുന്നു, ഉദ്യോഗസ്ഥരുടെ ഒത്താശ ലഭിക്കുന്നു, പോലീസ് വിഭാഗത്തിന്റെ ഒത്താശ ലഭിക്കുന്നു. അതാണ് ഏറ്റവും അപകടകരമായ വസ്തുത. നിസ്സംഗമായി നോക്കി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വളരെ ലഘുവായ ഒരു ഉദാഹരണം മാത്രമാണ്. പക്ഷേ സഹായിക്കുന്നു എന്നതാണ് സത്യം. എക്സൈസും പോലീസും പറയുന്നത് ഒരു വർഷം 25,000 കോടി രൂപയുടെ ലഹരി കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്യുന്നുണ്ട് എന്ന. എത്ര പിടിക്കുന്നുണ്ട്? നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്നില്ലേ? ചാനലുകളിൽ നമ്മൾ കാണുന്നില്ലേ? എത്ര ലഘുവായിട്ടാണ്, എത്ര കുറച്ചാണ് പിടിക്കുന്നത്? ഈ 25,000 കോടിയിൽ നിന്ന് ബാക്കിയുള്ളതൊക്കെ പോകുന്നത് എവിടെയാ? നമ്മുടെ കുട്ടികളുടെ വയറ്റിലേക്കാ, നമ്മളെ കുട്ടികളുടെ ആരോഗ്യത്തിലേക്കാ, അവരുടെ ചിന്തയിലേക്കാ, അവരുടെ തലച്ചോറിലേക്കാ.
അതാണ് കേരളത്തെ ഗ്രസിച്ചിരിക്കുന്ന ഒരവസ്ഥ. നമുക്കറിയാം, കേരളത്തിലേക്ക് ലഹരി കടത്തുന്നതിൽ പ്രമുഖന്മാരാരാണ് എന്നതൊക്കെ നമ്മൾ നേരത്തെ വായിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഒരുപാട് കാലം കർണാടകയിലെ ജയിലിൽ കഴിഞ്ഞത് ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ ഉന്നതനായ നേതാവിന്റെ കുടുംബാംഗമായിരുന്നു. ക്യാമ്പസുകളിൽ ലഹരി വിൽപ്പന നടത്തിയതാരാണ്? കേരളത്തിലെ SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കന്മാരായിരുന്നു എന്നത് ചരിത്രം സാക്ഷിയാണ്. SFI പരാജയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, കലാലയങ്ങളിൽ SFIയുടെ ശക്തി കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ ലൈംഗികതയും ലഹരിയും മുടക്കുമുതലാക്കി കച്ചവടം ചെയ്തു. അങ്ങനെയെങ്കിലും അരാജകത്വമുള്ള, ധാർമ്മികതയെക്കുറിച്ച് ചിന്തിക്കാൻ ബോധമില്ലാത്ത ഒരു തലമുറ വളർന്നു വന്നാൽ SFIയും DYFIയും കമ്മ്യൂണിസവും വളരും എന്ന ചിന്തയാണ് കലാലയങ്ങളിൽ ഈ ലഹരി വ്യാപനം വർദ്ധിപ്പിച്ചത്. ഇവിടെ പറഞ്ഞു MLAയുടെ മകനെ കുറിച്ച്, കൗൺസിലർമാരെ കുറിച്ച്, ഇന്നലെ അറസ്റ്റിലായ ബ്രാഞ്ച് സെക്രട്ടറിയെ കുറിച്ച്. എന്തുകൊണ്ട് ഇത്തരം പ്രവണതകൾ നടക്കുന്നു? ഇത്തരം ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ ഭരണകക്ഷി MLAയുടെ മകനായതുകൊണ്ട് കേസ് ഇല്ലാതാക്കിയ കഞ്ചാവ് പിടുത്തം, അതുപോലെ തന്നെ ഉന്നതരായ പാർട്ടി നേതാക്കന്മാരുമായി ബന്ധമുള്ളവർ ഏത് ലഹരി കേസിൽപ്പെട്ടാലും അത് ലഘൂകരിച്ച് അവർക്ക് ജാമ്യം കൊടുത്ത് വിട്ടയക്കുന്ന സാഹചര്യം, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിദ്യാലയങ്ങളിൽ നടക്കുന്ന അക്രമങ്ങൾ, നമ്മുടെ കുട്ടികൾ അക്രമവാസന പ്രകടിപ്പിക്കുന്നു. സിനിമ മുഖ്യ കാരണമാണ് എന്ന് പറയുന്നു, ഞാൻ എതിർക്കുന്നില്ല, ആയിരിക്കാം. എന്നാലും ആ കുട്ടികളെ അക്രമവാസനയിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ടത്. അത് പിന്തിരിപ്പിക്കണമെങ്കിൽ ശക്തമായ ശിക്ഷാ നടപടികൾ മാതൃകാപരമായി ചെയ്തു കൊടുക്കേണ്ടതില്ലേ? ചെയ്തു കൊടുത്തിട്ടുണ്ടല്ലോ. നമ്മൾ പൂഞ്ഞാറിൽ ഒരു ആരാധനാലയത്തിന്റെ ഒഴിഞ്ഞു കിടക്കുന്ന വിശാലമായ ഭൂമിയിൽ സ്കൂട്ടർ ഓടിച്ച് പഠിച്ച 6 കുട്ടികളെ അറസ്റ്റ് ചെയ്തിരുന്നു. ആ കുട്ടികൾക്ക് പിറ്റേ ദിവസം പരീക്ഷയായിരുന്നു. സർക്കാർ കർശനമായ നടപടിയെടുത്തു. നമ്മളൊക്കെ നന്നായി എന്ന് അഭിപ്രായപ്പെട്ടു. കുട്ടികളെ പരീക്ഷ എഴുതാൻ അനുവദിച്ചില്ല. എന്താ കുറ്റം? ഒരു ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പിൽ സ്കൂട്ടർ ഓടിച്ച് പഠിച്ചു എന്നതാ. പരീക്ഷ എഴുതാൻ സമ്മതിച്ചില്ല. ഇവിടെയോ നടു റോട്ടിൽ സഹപാഠിയെ യാതൊരു പ്രകോപനവുമില്ലാതെ ആൾക്കൂട്ടത്തിന്റെ നടുവിൽ വെച്ച് നഞ്ചക്കുപയോഗിച്ച് ഗൂഗിളിലൂടെ അതെങ്ങനെ പ്രയോഗിക്കണമെന്ന് പഠിച്ച് രക്ഷിതാവ് കൊടുത്തയച്ച മാരകായുധം ഉപയോഗിച്ച് പരസ്യമായി നടു റോട്ടിൽ വെച്ച് ഇടിച്ചു കൊന്നവന് പരീക്ഷ എഴുതിക്കണമെന്ന് ഗവൺമെന്റിന് നിർബന്ധം. പോലീസിന് വാശി.
ഇങ്ങനെ കുറ്റം ചെയ്തവരെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളുമായി ഗവൺമെന്റും പോലീസും മുന്നോട്ട് പോയാൽ എങ്ങനെ കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കും? പാർട്ടിയുമായി ബന്ധമുള്ളവന്, കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുള്ളവന്, പാർട്ടിയുടെ കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുള്ളവന് എന്ത് തോന്നിയാസവും എന്ത് മൃഗീയതയും നാട്ടിൽ ചെയ്യാമെന്നൊരവസ്ഥ. ഭരണകൂടം മലീമസമായതുകൊണ്ടാണ് സമൂഹം ഇന്നനുഭവിക്കുന്ന ഈ ദുര്യോഗം നമ്മൾ നേരിടേണ്ടി വരുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട കലാകാരനെ ഇവിടെ സൂചിപ്പിച്ചില്ലേ, ഓരോ മനുഷ്യന്റെയും മനസ്സാണ് അദ്ദേഹം നമ്മുടെ മുമ്പിൽ തുറന്നു വെച്ചത്. എൻ്റെ മകൻ അതിലൊന്നും പോവില്ല എന്ന ആശ്വാസത്തോടു കൂടി എനിക്ക് നടക്കാൻ കഴിയും. ഒരാഴ്ച കഴിയുമ്പോഴാണ് സത്യം നമ്മുടെ മുന്നിലേക്ക് എത്തുക. കുട്ടികളൊന്നും നമ്മുടെ കസ്റ്റഡിയിലല്ല, കുട്ടികളൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. സാഹചര്യം അവരെ എങ്ങോട്ട് നയിക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് ബോധമില്ല. അത്തരമൊരു നിലപാടിലേക്ക് രാജ്യം പോകുമ്പോൾ അതിനെ തടയിടേണ്ടത്, അത്തരമൊരു സാമൂഹ്യ ക്രമം രാജ്യത്ത് ഇല്ലാതാക്കേണ്ടത് ഭരണകൂടമാണ്. അത് അസംബ്ലിയിൽ നല്ല വാക്ക് പറഞ്ഞത് കൊണ്ടോ ആഹ്വാനം ചെയ്തത് കൊണ്ടോ പ്രമേയം പാസാക്കിയത് കൊണ്ടോ തീരില്ല. ഗവൺമെന്റിന്റെ കയ്യിലുള്ള അധികാരം ഉപയോഗിക്കണം. കുറ്റവാളികളെ ശിക്ഷിക്കണം, മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം. ഒരുത്തനും ഇനി വഴിയിലേക്ക് വരാതിരിക്കാനുള്ള നടപടികൾ ആരംഭിക്കണം. കർശനമായ ശിക്ഷ നിലവിലുള്ള രാജ്യങ്ങളിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ദിനേന കുറഞ്ഞു വരികയില്ലേ? അറബ് രാജ്യങ്ങൾ നോക്കൂ, ലഹരി മാഫിയയുടെ പ്രവർത്തനങ്ങൾ, ലഹരി കച്ചവടം, ലഹരി ഉപയോഗം എത്രമാത്രം കുറഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെയും വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഏജന്റുമാരുടെ വലയിൽപ്പെട്ട് അറിയാതെ കൊണ്ടുപോയി എയർപോർട്ടുകളിൽ പിടിക്കപ്പെടുന്നവർ മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ്? അവിടെ കർശനമായ ശിക്ഷയാണ്. അത്തരം ശിക്ഷകളിലേക്ക് പോകണം. ഇത്ര വലിയ സാമൂഹ്യ വിപത്തിനെതിരെ മിണ്ടാതിരിക്കാൻ കഴിയുന്ന ഒരു ഗവൺമെന്റ്, ഒരു ഭരണകൂടം നമുക്കെന്തിനാണ് എന്ന് ചോദിക്കുന്നിടത്തേക്ക് സമൂഹത്തിന്റെ മനസാക്ഷി ഉയർന്നു വരണം. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പരിശുദ്ധ റമദാനിന്റെ പുണ്യരാത്രിയിൽ ഇത് ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതുപോലുള്ള റെഡ് അലർട്ട്, നൈറ്റ് അലർട്ടുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതൊരു തുടക്കം മാത്രമാണ്. കേരളത്തിന്റെ സാമൂഹ്യ ക്രമത്തെ, ഇവിടുത്തെ കുടുംബത്തിന്റെ ഭദ്രതയെ, ഇവിടുത്തെ മനുഷ്യ മനസാക്ഷിയെ സംരക്ഷിക്കാൻ, അവരോടൊപ്പം നിൽക്കാൻ, വേദന പേറുന്ന ഒരുപാട് കുടുംബങ്ങളുടെ മനസ്സിനോടൊപ്പം നിൽക്കാൻ മുസ്ലിം യൂത്ത് ലീഗ് ഏതറ്റം വരെ പോകാനും തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചതിന്റെ ഒരു തുടക്കം മാത്രമാണിത്. ഈ ഏറ്റവും പ്രതികൂലമായ ഈ ദിവസത്തിൽ പോലും, ഈ സമയത്ത് പോലും ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തെ ആകർഷിച്ച് ഒരു ജനപങ്കാളിത്തത്തോടുകൂടി ഒരു വലിയ സന്ദേശം സമൂഹത്തിൽ എത്തിക്കാൻ കാണിച്ച എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരുടെ ആവേശത്തെ സ്തുതിക്കുന്നു. അവർക്കെല്ലാ ഭാവുകങ്ങളും അർപ്പിക്കുന്നു. മുസ്ലിം ലീഗ് പാർട്ടിയുടെ എല്ലാ സഹകരണവും പിന്തുണയും മുസ്ലിം യൂത്ത് ലീഗിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാകും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ ചടങ്ങ് നിങ്ങളുടെയൊക്കെ അനുമതിയോടുകൂടി ദൈവനാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ജയ് ഹിന്ദ്.